കർത്താവിൽ പ്രത്യാശി ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവേൻ കർത്താവിന് വേണ്ടി കാത്തിരിക്കുവേൻ സങ്കീർത്തനം ഇരുപത്തേഴ് പതിനാല് ഞങ്ങളുടെ ശ്രേഷ്ഠാവും പരിപാലകനുമായ ദൈവമേ അവിടുത്തെ അനന്ത അളവറ്റ കാരുണ്യത്തിലും ഞങ്ങളെ കാത്തുപരിപാലിക്കുന്ന വലിയ കൃപയെ ഓർത്ത് നന്ദി പറയുന്നു അനുദിന ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലും ദുഃഖങ്ങളിലും സഹനങ്ങളിലും ആവശ്യങ്ങളിലും നിന്നിൽ അഭയം തേടാൻ ഞങ്ങൾക്ക് വിശ്വാസവും പ്രത്യാശയവുമുണ്ട് എന്നാൽ പലപ്പോഴും എത്ര ശ്രമിച്ചിട്ടും കാര്യങ്ങളൊക്കെ വിചാരിച്ചത്ര സുഗമമായി നടക്കാതെ വരുമ്പോൾ അനാവശ്യമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നത്രയും തടസ്സങ്ങളും താമസങ്ങളും അസ്വസ്ഥതകളുമാണ് ഉണ്ടാകുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനായ അങ്ങയിലുള്ള സകല പ്രതീക്ഷകളും അസ്തമിച്ചു പോയെന്ന് വിശ്വാസത്തിൽ ഞങ്ങൾ ദുർബലരാകാറുണ്ട് കർത്താവെ കരുണതോന്നണമേ ഞങ്ങളുടെ പ്രത്യാശ അങ്ങയിലാണ് ഞങ്ങളുടെ ജീവിതവും അവിടുത്തെ കരങ്ങളിലാണ് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായമായും അസാധ്യതകളിൽ അനുഗ്രഹവുമായും കനിവോടെ അങ്ങ് ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ അവിടുത്തെ പൈതൃകമായ വാത്സല്യത്തിൽ ഞങ്ങളുടെ ദുർബലതകളെ പരിഹരിക്കുകയും സ്നേഹപൂർണമായ നെന്മയിലും സംരക്ഷണത്തിലും ഞങ്ങളുടെ ജീവിതങ്ങളെ നിത്യമായി നയിച്ചെരുടുകയും ചെയ്യണമേ ആമേ സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സ്വാതന്ത്നപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ക്രിസ്ത്യൻ ടൈംസ് കോട്ടയം